ബഹുമാനമുള്ള സഹോദരങ്ങളെ, അപ്പൊ അതുകൊണ്ട് നമ്മൾ ഒന്നാമതായി മനസ്സിലാക്കേണ്ടത് എന്റെ സഹോദരിമാർ, എന്തിനാ റബ്ബിന് നിങ്ങൾക്ക് എന്താ വിഷമം, നിങ്ങളുടെ കാര്യങ്ങൾക്ക് എന്താ അള്ളാഹു കുറവ് വരുത്താൻ പോകുന്നത്? അതുകൊണ്ട് ഒന്നാമതായി നിങ്ങൾ പരിശോധിച്ചോളി. ഫമൻ മാത ഫമൻ അശ്റക ബില്ലാഹി സുമ്മ മാത മുശ്രികാ ഫഹുവ കാഫിറും മിൻ അസ്ഹാബിൻ നാരി ഖത്അ. ഒരാളെ സത്യവിശ്വാസത്തിൽ നിന്ന് വ്യതിചലിച്ച് ശിർക്കിന്റെ വഴികളെ അവൻ തെരഞ്ഞെടുക്കുകയും അതേ വഴിയിൽ അവൻ മരണപ്പെട്ടു പോവുകയും ചെയ്താൽ അവൻ കാഫിറാണ്, സംശയം വേണ്ട. വഹുവ മിൻ അസ്ഹാബിൻ നാർ, അവൻ കാലാകാലം നരകത്തിന്റെ തീയാണ്, നരകത്തിന്റെ വിറകാൻ. കമാ അന്നമൻ ആമന ബില്ലാഹ് ഫഹുവ മുഅ്മിനുൻ സുമ്മ മാത മുഅ്മിനാ ഫഹുവ മിൻ അസ്ഹാബിൽ ജന്ന വഇൻ ഉദ്ദിബ ബിന്നാർ. ഒരാൾ സത്യവിശ്വാസം സ്വീകരിച്ചു, അവന്റെ ജീവിതത്തിൽ അവൻ നന്മകൾ പ്രവർത്തിച്ചില്ല, അള്ളാഹുവിനെ അംഗീകരിച്ചത് മാത്രമല്ലാതെ ഒരു കർമ്മങ്ങളുമായി ബന്ധപ്പെട്ട ചരിത്രമില്ല. പക്ഷേ അവന്റെ ഒരു സന്ദർഭത്തിലും ശിർക്കുമായി യാതൊരു ബന്ധവുമില്ലാത്തവനാണ്, അവൻ മുഅ്മിനാണ്. അവൻ മരണപ്പെട്ട് വൈൻ ഉദ്ദിബ ബിന്നാർ, അവൻ നരകത്തിൽ കൊണ്ട് ശിക്ഷിക്കപ്പെട്ടാലും ശരി, ഫഹുവ മുഅ്മിനുൻ, അവൻ സത്യവിശ്വാസിയാണ്. ഫഹുവ മിൻ അസ്ഹാബിൽ ജന്ന, അവന്റെ ശിക്ഷകൾ തീർന്നാൽ അവൻ സ്വർഗത്തിലേക്ക് അള്ളാഹു അവനെ പ്രവേശിപ്പിക്കുമത്രേ. നേരെ സ്വർഗം. മുഅ്മിനായി ജീവിച്ചു, പക്ഷെ നിസ്കരിച്ചില്ല, ഇബാദത്തെടുത്തില്ല, കുറച്ച് ന്യൂനതകളൊക്കെ സംഭവിച്ചു പോയി. എന്നാൽ ശിർക്ക് വെച്ചില്ല. അള്ളാഹ്ക്കെതിരെ ഒരാളുണ്ടെന്നും അള്ളാഹ്ക്കെതിരെയുള്ള ആളുകളെ പോയി കൈകാലി പിടിച്ചിട്ട് നീയാണ് ദൈവം എന്റെ കാര്യം സാധിച്ചു തരണമെന്ന് അവിടെ ഒന്നും പോയി പറഞ്ഞിട്ടില്ല. അൽഹംദുലില്ലാ, അവൻ തെറ്റുകൾ ചെയ്തു, തൗബ ചെയ്യാൻ മറന്നുപോയി, ശിർക്ക് വെച്ചില്ല, മുഅ്മിനായിരുന്നു, അവൻ മരിച്ചുപോയി. അവന്റെ ശിക്ഷകൾ കഴിഞ്ഞാൽ അവനെ അള്ളാഹ് സ്വർഗത്തിൽ പ്രവേശിപ്പിക്കും. പക്ഷെ നമ്മുടെ താത്ത മുസ്ലിമായി ജീവിച്ചു, പർദ്ദയൊക്കെ ഇട്ടു, മഫ്ത ഇട്ടു, കോളേജിൽ പോയപ്പോ ഒരു കുമാരനെ പരിചയപ്പെടുത്തു. അവന്റെ പേര് കുമാർ എന്നായിരുന്നു. അവനുമായി ബന്ധപ്പെട്ടു, അവനുമായി സഹകരിച്ചു, അവനുമായി കൂട്ടുകൂടി. അവനോട് പറഞ്ഞു, എൻ്റെ ഉപ്പ സമ്മതിക്കൂല, ഞാൻ വേണമെങ്കിൽ നിന്നോടൊപ്പം വരാം, നീ തയ്യാറാണോ? ആ ശരി, ഞങ്ങളുടെ സംഘത്തിൽ വന്നാൽ മതി, എല്ലാ പൂർണ്ണമായ സ്വാതന്ത്ര്യം തരാം, ഞങ്ങൾക്ക് പോകാം. ശരി എന്നാ പോകാം. തലയിൽ നല്ല തട്ടമൊക്കെ ഇട്ട് ബർക്കത്തായിട്ട് രണ്ടരക്കാത്ത് ഹാജത്ത് നിസ്കരിച്ചിട്ട് ഇറങ്ങിപ്പോകും. മുശ്രിക്കായിട്ടില്ല, മുശ്രിക്കാവാൻ വേണ്ടി രണ്ടരക്കാത്ത് ഹാജത്ത് നിസ്കരിക്കുക. അള്ളാഹു ഞാൻ പോവാണ്, എൻ്റെ വഴിയല്ല നീ എളുപ്പമാക്കി തരണം, ഇതുവരെയ്ക്കും നിന്നോട് ഞാൻ ചോദിച്ച എൻ്റെ കാര്യങ്ങളൊക്കെ സഹായിച്ചു തന്നു, ഒരു തടസ്സം ഉണ്ടാക്കൽ, എൻ്റെ കാമുകനാണ്, ആകെ എനിക്ക് +2 മുതൽ പരിചയമുള്ള ഒരു കാമുകനാണ്, 20 വർഷം എൻ്റെ ഉപ്പ എനിക്ക് പരിചയമില്ല, 20 വർഷം എൻ്റെ ഉമ്മ എനിക്ക് പരിചയമില്ല, എൻ്റെ ജ്യേഷ്ഠനെയോ എൻ്റെ അനിയനെയോ ഒന്നും എനിക്കറിയില്ല, 2 വർഷം പരിചയപ്പെട്ട കുമാറുമായിട്ട് എനിക്ക് നല്ല ബന്ധമാണ്, നല്ല പ്രണയമാണ്, അള്ളാഹ് വഴി നീ എളുപ്പമാക്കി തരണേ. രണ്ടരക്കാത്ത് ഹാജത്ത് അള്ളാഹ് എളുപ്പമാക്കി കൊടുത്തു. നേരെ പോയി അമ്പലത്തിൽ പോയി ആ മാലയിട്ട് പർദ്ദ മാറ്റിവെച്ചോ.
മഫ്ത ഇനി മാറ്റി വെച്ചോ, ഇതൊന്നും നമ്മുടെ ജീവിതത്തിൽ വേണ്ട, ഇതൊന്നും നമുക്ക് പറ്റിയ വസ്ത്രവുമല്ല, ഇതെല്ലാം നീ ദൂരെ കളയുക, ഇനി നിനക്കുള്ള വസ്ത്രം ഞങ്ങൾ അങ്ങോട്ട് തരും, അത് നീ അങ്ങോട്ട് അണിയിച്ചോ. പോയില്ല. ഈമാന്റെ വസ്ത്രം അള്ളാഹ് ഉരിഞ്ഞെടുക്കുകയാണത്. ഈമാന്റെ വസ്ത്രം അള്ളാഹ് ഉരിഞ്ഞെടുക്കുകയാണ്. ഫമാതത്ത് ഫഹിയ കാഫിറ വഹിയ മിൻ അസ്ഹാബിന്നാർ. നഊദു ബില്ലാഹ്. അല്ലാഹു നമ്മുടെ മക്കളെ കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു നമ്മുടെ മക്കളെ കാത്തുരക്ഷിക്കട്ടെ. നിമിഷ നേരം കൊണ്ട് പോയി, നിമിഷ നേരം കൊണ്ട് പോയി. ഒരു മുസ്ലിമായ പെണ്ണ് മുസ്ലിമായ ചെറുക്കനോട്ട് ഒളിച്ചോടി, കുറ്റം തന്നെയാണ്. വ്യഭിചരിച്ചു, കുറ്റം തന്നെയാണ്. സിർക്ക് വെച്ചില്ല, അമ്പലത്തിൽ പോയില്ല, അവിടെ ക്രിസ്ത്യാനി പള്ളി പോയില്ല, അവിടെ പോയിട്ട് പൊട്ടത്തില്ല, കുരിശ് വരച്ചില്ല, മുസ്ലിമായിട്ട് തന്നെ ഒളിച്ചോടി പോയി കുറച്ചാളൊക്കെ ജീവിച്ചു, തിരിച്ചു വന്ന് തൗബ ചെയ്തു, അള്ളാഹ് സ്വീകരിച്ചു കൊടുക്കും എന്നും പറഞ്ഞ ആളെ മൂലം ഒളിച്ചോടാൻ നിൽക്കണ്ട. അല്ല പറഞ്ഞ ഉദാഹരണം പറഞ്ഞെന്നാണ്. അപ്പൊ നമുക്ക് മുസ്ലിങ്ങളുടെ കൂടെ ഒളിച്ചോടാ ഇല്ല ഉസ്താദ് പറഞ്ഞാൽ അത് വിഷയം വേറെ. ആയത്തുകളൊക്കെ വരുന്നുണ്ട്, താഴോട്ട് താഴോട്ട് വരുന്നുണ്ട് സംഭവം. ആറ് കാര്യം കിടക്കല്ലേ സംഭവം, അത് വിശദീകരിച്ച് പറഞ്ഞു പോണമല്ലോ. അപ്പൊ നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി പറയാണ്, നമ്മുടെ സഹോദരിമാർ മനസ്സിലാക്കാൻ വേണ്ടി. കാഫറായിട്ട് മോളെ നീ മരിച്ചുപോയി, തീർന്നില്ല, നഊദു ബില്ലാ, ആഖിറത്ത് രക്ഷയില്ലല്ലോ. മുസ്ലിമായിട്ട് നീ മരിച്ചു, ജീവിതത്തിലും കുറച്ച് തെറ്റുണ്ടായിരുന്നു, അള്ളാഹ് നിന്നെ കുറച്ചാൾ നരകത്തിയിട്ട് ശിക്ഷിച്ചിട്ട് പടച്ചോൻ അള്ളാഹ് എല്ലാ റമളാൻ മാസത്തിലും അള്ളാഹ്ക്ക് കുറെ ആളുകളെ മോചിപ്പിക്കലുണ്ടല്ലോ, ആ കൂട്ടത്തിലൊക്കെ അള്ളാഹ് അവനെല്ലാം കയറ്റിവിട് കയറ്റിവിട് കയറ്റിവിട്, ആ കൂട്ടത്തിൽ പെട്ടു. പക്ഷെ മുശ്രിക്കത്തായി മരിച്ചു പോയാൽ പിന്നെ എന്ത് ചെയ്യും? ഗംഗാ യമുന കാവേരി എന്നൊക്കെ സബീന ആയിഷയുടെ പേരൊക്കെ മാറ്റുകയാണ്. ഗംഗാ യമുന കാവേരി എന്നൊക്കെ വെച്ചിട്ട് നീ മരിച്ചു പോയാൽ നിനക്ക് മയ്യത്ത് പോലും നിസ്കരിപ്പിക്കാതെ നിന്നെ കൊണ്ട് വൈദ്യുതി ശ്മശാനത്തിൽ കൊണ്ടുവച്ച് കരിച്ച് ചാമ്പലാക്കി ദുനിയാവി വെച്ച് തന്നെ ഏറ്റവും വലിയ തെളിവാ വൈദ്യുതി ശ്മശാനം, തീ അതിലേക്ക് തന്നെ ദുനിയാവിൽ വെച്ച് നാർ അതിലേക്ക് കൊണ്ടുപോയി. അതുകൊണ്ടാണ് അല്ല മറ്റേ സാധനത്തിൽ അയാൾ പറഞ്ഞ് ഡേയ് nerippada എന്ന് പറയേണ്ട കാരണം അതാണ്. nerippada എന്ന് പറഞ്ഞാൽ വെറുതെയാ, nerippada എന്ന് പറഞ്ഞാൽ തീടാ, സൂക്ഷിച്ചോ. അള്ളാഹ് പറഞ്ഞ വാക്ക് കടമെടുത്താണ് രജനികാന്ത്. nerippada സൂക്ഷിച്ചോടാ, അള്ളാഹയെ നീ ഭയപ്പെട്ടില്ലെങ്കിൽ നീ സൂക്ഷിച്ചോ, നിനക്കിരിക്കുന്നത് നെറുപ്പാണ്. നമ്മളിപ്പോ ഒരു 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 പിന്നെ ഒരു തെങ്ങ് വളർത്തി, നമ്മളിപ്പോ ഇവിടെയൊക്കെ തെങ്ങും തൈ നടും. എന്തിനാ ഈ തെങ്ങും തൈ കൊണ്ടുള്ള ഉദ്ദേശം എന്താ? നമുക്ക് നല്ല തേങ്ങ കിട്ടണം, ഇല്ലെങ്കിൽ കരിക്ക് കിട്ടണം. ഇതല്ലേ ഇതുകൊണ്ടല്ലേ തെങ്ങും തൈ നമ്മൾ വെക്കുന്നത്. തെങ്ങ് വെക്കുന്നതുകൊണ്ടുള്ള ലക്ഷ്യം അതല്ലേ, കരിക്ക് കിട്ടണം, അല്ലെങ്കിൽ തേങ്ങ കിട്ടണം. കരിക്കുമില്ല തേങ്ങയുമില്ല. കുറെ നാള് നോക്കി, മരുന്നൊക്കെ ചെയ്ത് നോക്കി, ഒരു രക്ഷയില്ല. പിന്നെ നമ്മൾ കാരണവന്മാർ പറയും, നല്ല പലക കിട്ടുമെങ്കിൽ ഈ തട്ടടിക്കാർക്ക് കൊടുക്കാം, വന്ന് നോക്കട്ടെ. അവർ വന്ന് നോക്കും, കാക്കാ ഇത് വിളഞ്ഞിട്ടില്ലേക്കാ, നമുക്ക് അതുകൊണ്ട് തട്ടടിക്കാനൊന്നും പറ്റൂല. അവസാനമായിട്ട് തീരുമാനം എടുക്കും. ഭാര്യ പറയും, ആർക്കും ഫായിദ ഇല്ല ഈ സാധനം, വെറുതെ വളർന്നു വന്നു, ഒരു ഗുണവും ഇല്ല. നമുക്ക് കിട്ടേണ്ട മൂന്ന് ഗുണങ്ങളാ, ഒന്ന് കരിക്ക്, അല്ലെങ്കിൽ തേങ്ങ, ഇല്ലെങ്കിൽ നല്ല പലക. ഈ മൂന്നും കിട്ടാതെ വന്നാൽ അവസാനമായി ആ പെണ്ണ് പറയും, ഇത് വെട്ടിമുറിച്ച് ചെറുതാക്കി പീസ് പീസാക്കിയാൽ നമുക്ക് വിറകിലായിട്ട് തീയിൽ വെക്കാം. nerippada. ഇതാണ് നെറുപ്പ്. മനസ്സിലായോ? ശരിയല്ലേ? ലാസ്റ്റ് ഘട്ടത്തിൽ പോകുന്ന എങ്ങോട്ടാ?
മനസ്സിലാവുന്നില്ലായിരിക്കും. നല്ല ഒരു മാവ്, ഈ മാവ് നമ്മൾ അങ്ങ് മണ്ണുത്തിന്ന് വാങ്ങിക്കൊണ്ട് വന്നാണ്. 750 രൂപയ്ക്ക് മണ്ണുത്തിന്ന് വാങ്ങിക്കൊണ്ടുവന്ന നല്ല മാവ് 3 വർഷം കൊണ്ട് കായ്ക്കും, നല്ല പഴം കിട്ടും, നല്ല മാങ്ങ കിട്ടും എന്നൊക്കെ പറഞ്ഞ് വളർത്ത് വലുതാക്കി കൊണ്ടുവന്നിട്ട് അതിനകത്ത് മാങ്ങായില്ല, പിച്ചണ്ടി പോലും ഇല്ല, സാധനം ഒന്നുമില്ല അതിനകത്ത്. കുറച്ചാളൊക്കെ നോക്കി, രക്ഷയില്ല. വളർന്ന് വലുതായിട്ട് കാതലുണ്ടോ? നമുക്കത് അറുത്ത് എന്തെങ്കിലും ഗുണമുണ്ടോ? അതിനുമില്ല. പിന്നെ എന്ത് ചെയ്യും? പെണ്ണുങ്ങളത് വെട്ടിക്കളയോ? ഇല്ല, അത് വെട്ടി ചെറുതാക്കി പീസ് പീസാക്കിയിട്ട് നെരുപ്പിലേക്ക് വെച്ചുവിടും, നരകത്തിലേക്ക് കയറ്റിവിടും, തീയിലേക്ക് കയറ്റിവിടും. ഇതാണ് മനുഷ്യന്റെ അവസ്ഥ. അള്ളാഹ് ഗഫാറാണ്, അഫുവാണ്. മനുഷ്യനെ അള്ളാഹ് സൃഷ്ടിച്ചതിന്റെ ലക്ഷ്യം എന്താണ്? അവന് ഇബാദത്തെടുക്കണം, ശിർക്ക് വെക്കാൻ പാടില്ല, അള്ളാഹുമായുള്ള ബന്ധം നിലനിർത്തണം. അതിന് ഒരു മുസ്ലിമായ സഹോദരൻ തയ്യാറാകുന്നില്ല എങ്കിൽ അവസാനമായി നിന്നെ കൊണ്ടുപോയിടുന്നത് തീയിലേക്കാണ്. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തു തഹ്രീമിലൂടെ നമുക്ക് ഒരു ആയത്ത് പഠിപ്പിച്ചത്. യാ അയ്യുഹല്ലദീന ആമനൂ ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ വഅഹ്ലീകും നാറാ വഖൂദുഹ അന്നാസ് വൽ ഹിജാറ. അല്ലാഹു തആല പഠിപ്പിച്ച ആയത്താണ്. നിങ്ങളുടെ കുടുംബത്തെ സൂക്ഷിച്ചോ. ഏ ഉപ്പമാരെ, ഏ ഉമ്മമാരെ, ഏ വാപ്പ, ഏ ഉമ്മ, ഏ രക്ഷകർത്താക്കളെ, മാതാപിതാക്കളെ, നിങ്ങളുടെ മക്കളെ നിങ്ങൾ സൂക്ഷിച്ചോ. നരകത്തിന്റെ വിറക് കൊള്ളിയായിട്ട് മാറണ്ട. നിങ്ങളോടുള്ള ഉപദേശം, നിങ്ങളോടുള്ള ഉപദേശം. ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ. സൂക്ഷിച്ചോ, നെരുപ്പിനെ സൂക്ഷിച്ചോ, തീയെ സൂക്ഷിച്ചോ. നിങ്ങളുടെ മക്കളോട് പറയാൻ അള്ളാഹ് പറഞ്ഞത്, മക്കളോട് പറയാനാ പറഞ്ഞത്, നിങ്ങളുടെ കുടുംബക്കാരോട് പറയാനാ പറഞ്ഞത്, നിങ്ങളുടെ ഭാര്യയോട്, നിങ്ങളുടെ ഭർത്താവിനോട്, നിങ്ങളുടെ കുഞ്ഞനുജത്തിയോട്, വലിയ ജ്യേഷ്ഠത്തിയോട് ഇവിടെ പറയാനാ അല്ലാഹു തആല പറഞ്ഞത്. സൂക്ഷിച്ചോ, നരകമാണ്. അതിൽ കത്തിക്കുന്നത് മനുഷ്യനെയും കല്ലുമാണ്, അവിടെ വേറെ വിറകൊന്നുമല്ല. മനുഷ്യനെ കൊണ്ട് കിട്ടേണ്ട ഗുണം കിട്ടാതെ വന്നാൽ അല്ലാഹു സുബ്ഹാനഹു തആല നേരെ തള്ളുന്നത് നരകത്തിലേക്കാണ്. കാരണം എന്താ? എല്ലാം വെള്ളയാ, കാതലൊന്നുമില്ല, മാഫി കാതൽ, മൊത്തം വെള്ള. ഇവനെ അറുത്താൽ ഒരു ഉരുപ്പടി പോലും കിട്ടൂല, കട്ടിലിന്റെ കാല് പോലും കിട്ടൂല. അതുകൊണ്ട് എന്ത് ചെയ്യാ? വെള്ള, യാ അല്ലാ, തള്ളിയരെ തള്ളി. അത് തന്നെ സംഭവം. അതുകൊണ്ട് നമ്മൾ വെള്ളയാകാൻ പാടില്ല, കാതലാവണം. അതാണ് അല്ലാഹു തആല ഇത് ഉപദേശിക്കുന്നത്. വളരെ ഗൗരവത്തോടു കൂടിയാണ്, വളരെ ഗൗരവത്തോടു കൂടിയാണ് ശിർക്കിനെ കുറിച്ച് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അലാ ഉനബ്ബിഉകും ബിഅക്ബറിൽ കബായിർ ഖാലൂ വമാ ഹിയ യാ റസൂലല്ലാഹ് ഖാലൂ ബലാ യാ റസൂലല്ലാഹ് ഏ സ്വഹാബത്തെ, ഏറ്റവും വലിയ മഹാപാപം ഏതെന്ന് പഠിപ്പിച്ചു തരട്ടെയോ? മഹാന്മാരായ സ്വഹാബാക്കൾ പറയുകയാണ്, ബലാ യാ റസൂലല്ലാഹ്, അതേ അല്ലാഹുവിന്റെ റസൂലേ, ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്നാലും. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ പറയുകയാ, അൽ-ഇശ്റാഖു ബില്ലാഹ് വഉഖൂഖുൽ വാലിദൈൻ. അള്ളാഹ്ക്ക് എതിരെ പ്രവർത്തിക്കലാണ്, അള്ളാഹുവിന്റെ സ്ഥാനത്ത് മറ്റൊരു സൃഷ്ടികളെ ആരാധിക്കലാ. പടച്ചവന്റെ ദർബാറിൽ നെറ്റിത്തടം വെച്ച് സമർപ്പിക്കേണ്ടതിന് പകരം സൃഷ്ടികളുടെ മുന്നിൽ നെറ്റിത്തടം വെച്ച് സുജൂദ് ചെയ്യുന്നതിനെ അള്ളാഹു നിരോധിച്ചിരിക്കുകയാണ് സഹാബത്തെ. അത് ഏറ്റവും വലിയ പാപമാണ്, അത് പൊറുക്കാൻ പറ്റാത്ത പാപമാണ്. രണ്ടാമത് അള്ളാഹുവിന്റെ റസൂല് പറയുകയാ, വഉഖൂഖുൽ വാലിദൈൻ, മാതാപിതാക്കളെ വേദനിപ്പിക്കലും ഇതേപോലെ വൻ പാപമാണ് സഹാബ. സുമ്മ ജലസ മുത്തക്കിയൻ ഫഖാൽ, പിന്നീട് അള്ളാഹുവിന്റെ റസൂൽ വിശാലമായി ഒന്നിരുന്നു കൊണ്ട് നബീന റസൂലുള്ളാഹി തങ്ങൾ വീണ്ടും പ്രഭാഷണം തുടങ്ങുകയാണ്. അലാ വഖൗലു സൂർ അലാ വശഹാദത്തു സൂർ. തീർന്നില്ല സഹാബത്തെ, അവസാനിക്കുന്നില്ല സഹാബ. ഓർക്കണേ ഓർക്കണേ, ഒന്നുകൂടെ പറയട്ടെയോ, വൻപാപത്തിൽപ്പെട്ടതാണ് അലാ വഖൗലു സൂർ, കള്ളവാക്ക് പറയൽ വൻപാപമാണ്, വൻപാപമാണ്. അലാ വശഹാദത്തു സൂർ, കള്ളസാക്ഷിത്വം വഹിക്കലും അതിന് കൂട്ടു നിൽക്കലും വൻപാപമാണ്, വൻപാപമാ. അള്ളാന്റെ റസൂൽ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കുമ്പോ സഹാബാക്കൾക്ക് വിരസത തോന്നിയിട്ട് അള്ളാന്റെ റസൂലിനോട് സഹാബാക്കൾക്ക് പറയാൻ കഴിയാതെ വന്നപ്പോ ബഹുമാനപ്പെട്ട സഹാബത്ത് പറയുകയാണ്, ഹത്താ ഖുൽനാ ലൈതഹു സകതാ, അള്ളാന്റെ റസൂൽ ഒന്ന് ഇതൊന്ന് നിർത്തിയിരുന്നെങ്കിൽ എന്ന് പോലും ഞങ്ങൾ ആശിച്ചു പോയെന്ന് ബഹുമാനപ്പെട്ട സഹാബാക്കൾ പഠിപ്പിക്കുകയാണ്. സഹാബാക്കൾ പറയാണ്, ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നു, അലാ വഖൗലു സൂർ, അലാ വശഹാദത്തു സൂർ, അൽ ഇശ്റാഖു ബില്ലാ വ ഉഖൂഖുൽ വാലിദൈൻ, വൻ പാപമാണ്, വൻ പാപമാണ്, വൻ പാപമാണ്, സൂക്ഷിക്കണേ സൂക്ഷിക്കണേ സൂക്ഷിക്കണേ, പൊറുക്കപ്പെടുകയില്ല, പൊറുക്കപ്പെടുകയില്ല. ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരുന്നു. സഹാബത്ത് പറഞ്ഞു, നിർത്തിയാ മതി, അള്ളാഹുവേ ചെയ്ത് നിർത്തൂലേ, എന്തിന് ഇതിന്റെ ഗൗരവം? എന്റെ ഗൗരവം എത്ര ഉള്ളതുകൊണ്ട് ഞാൻ ആവർത്തിച്ച് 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 പറഞ്ഞുകൊണ്ടേയിരുന്നത്. ഇത് നിർത്തി കിട്ടാൻ വേണ്ടി സഹാബാക്കൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, നിർത്താത്ത എന്താ, നിർത്താത്ത എന്താ. ഇപ്പൊ അതേപോലെ നിങ്ങൾക്കിപ്പോ ഒരു വിരസത തോന്നുന്നത് പോലെ ഇതിൽ നിന്ന് ഇയാൾ മാറുന്നില്ല, വേറെ അങ്ങോട്ട് കയറുന്നില്ല, കയറൂല, എന്താ ഉഷാറാക്കിയിട്ട് അങ്ങോട്ട് എടുത്തല്ലേ കയറുള്ളൂ. എല്ലാം പറയണമല്ലോ. സഹാബാക്കൾക്ക് അങ്ങനെ ഒരു വെപ്രാളായി പോയി. അപ്പൊ ഇത്രയും വലിയ കാര്യം, ഇത്രയും വലിയ കാര്യം.
ബഹുമാനപ്പെട്ട ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ട തന്റെ മകനെ അടുത്ത് വിളിച്ചിട്ട് ഉപദേശിക്കുകയാ. വൈദ ഖാല ലുഖ്മാനു ലിബ്നിഹി വഹുവ യഅ്ലുഹു യാ ബുനയ്യ ലാ തുശ്രിക് ബില്ലാഹ്. ഏതെങ്കിലും മാതാപിതാക്കളെ തന്റെ മക്കളെ ഉപദേശിക്കാറുണ്ടോ? ഏതെങ്കിലും മാതാപിതാക്കൾ മോനെ നീ നരകത്തിന്റെ വിറക് കൊള്ളിയായി മാറരുതേ, അസ്സലാത്തു ഖൈറും മിനൻ നൗം, ഉറക്കിനേക്കാൾ ശ്രേഷ്ഠം നമസ്കാരമാണെന്ന് ഈ മുടിക്കൽ പള്ളിയുടെ മിനാരത്തിന്റെ സമുച്ചയത്തിൽ നിന്ന് നേരം വെളുക്കുമ്പോ 4:50 വിളി കേൾക്കുമ്പോ ഏതെങ്കിലും മാതാപിതാക്കളെ തന്റെ പ്രായപൂർത്തിയെത്തിയ മക്കളെ വിളിച്ചുണർത്താറുണ്ടോ? മോനെ സമയായി, എഴുന്നേരടാ, എഴുന്നേക്കടാ. പെണ്ണുമ്പിള്ള പറയും വിളിക്കല്ലേ, അവൻ 2 മണിക്ക് വന്ന് കിടക്ക, അവൻ ഇന്റർവ്യൂ എല്ലാം കഴിഞ്ഞ് വന്ന് കിടക്കാണ്, നിങ്ങൾ പോയിട്ട് വരിക. അവൻ രാവിലെ എഴുന്നേറ്റ് നിസ്കരിച്ചോളൂ. ഉമ്മ അവനെ നരകത്തിൽ പറഞ്ഞുവിടാണ്, വാപ്പ സ്വർഗത്തിലേക്ക് കയറ്റാൻ വേണ്ടിയിട്ട് വിളിച്ചിട്ട് പോയത്. ഉമ്മ പറച്ചിൽ, ഉമ്മയുടെ പറച്ചിലിട്ടാൽ ഭൗതികം, ദുനിയാവിന് വേണ്ടി ഉമ്മ പറയുന്നത് അവൻ കുറച്ച് റെസ്റ്റ് എടുത്തോട്ടെ എന്ന്, അവൻ കുറച്ച് റെസ്റ്റ് എടുത്തോട്ടെ എന്ന് ദുനിയാവിന് വേണ്ടി പറയാ ഉമ്മ. പക്ഷേ ആഖിറത്തിന് വേണ്ടിയിട്ടാ ഉപ്പ പറഞ്ഞത്, മോനെ നീ എഴുന്നേറ്റ് നിസ്കരിക്കാൻ പോ. ഉമ്മ പറയാ അവൻ അവിടെ കിടക്കട്ടെ, 8 മണി വരെ, 8 മണിക്ക് എഴുന്നേറ്റ് നീ നിസ്കരിച്ചാൽ മതി മോനെ. പോയി എൻ്റെ ഉമ്മ എൻ്റെ കാര്യം കട്ടപ്പോകാൻ സംഭവം പോയി. ഈ മോനെ കൊണ്ട് എനിക്കൊരു ഫായിദ ഇല്ല, മാഫി ഫായിദ, മാഫി ശരിയല്ലേ? ഇവൻ കല്യാണം കഴിച്ച് MTech എടുത്ത് MBS MBBS ഒക്കെ എടുത്ത് MSc ഒക്കെ MPhil ഒക്കെ എടുത്തിട്ട് പെണ്ണിനെയും കെട്ടിക്കഴിഞ്ഞാൽ ഉമ്മായും ഉപ്പായും വൃദ്ധസ്ഥാനത്തിൽ പോയി സാത്ത് കലിമ ചൊല്ലി ഇരുന്നോണം. ഇവർ രണ്ടുപേരും അടിച്ചു പൊളിച്ച് യൂറോപ്പിൽ പോയി കറങ്ങി തിരിഞ്ഞു നടക്കും. ശരിയല്ലേ? വാപ്പാക്കും ഉമ്മാക്കും മക്കളെ കൊണ്ട് എന്താ ഫായിദ? മാഫി ഫായിദ. പിന്നെ മാസം തോറും 2000 5000 റുപ്യ അയച്ചു കൊടുത്തോണ്ടിരിക്കും. കളവനും കളവിക്കും 16 റുപ്യ ഇട്ടിട്ട് എന്ത് ഫായിദ? നീ വരണം, നീ വന്ന് തന്റെ വാപ്പായും ഉമ്മായൊക്കെ നോക്കണം, നീ വന്ന് സംരക്ഷിക്കണം. നിന്നെ അത്രയ്ക്ക് സംരക്ഷിച്ചല്ലേ നിന്റെ ഉമ്മായി ഉപ്പയും. അതുകൊണ്ട് തന്നെയാണ് വൻപാപത്തിൽ പെട്ട കാര്യമാണ് മാതാപിതാക്കളോട് അള്ളാഹെ പറഞ്ഞിട്ട് തൊട്ടടുത്ത് മാതാപിതാക്കളെയും ചേർത്തിട്ട് അള്ള പറഞ്ഞത്. അത്രയ്ക്കും ഗൗരവമാണത്. ഉഖൂഖുൽ വലദിൻ, അത് വൻപാപമാണ്, വൻപാപമാണ്. നമ്മൾ മനസ്സിലാക്കണം, ശിർക്കിന് ഒരുപാട് വഴികളുണ്ട്, ശിർക്കിന് ഒരുപാട് വഴികളുണ്ട്. ഒന്നാണ് ഇബാദത്തിൽ കോട്ടം വരുത്തുക, അള്ളാഹ്ക്കെതിരെ പ്രവർത്തിക്കുക.